നമസ്കാരം. ആഭ്യന്തര യുദ്ധത്താൽ വലയുന്ന സുഡാനിലെ സാഹചര്യം അതിരൂക്ഷമാണ്. സുഡാൻ സൈന്യത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന എൽഫാഷിർ നഗരം അർദ്ധസൈന്യമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് അഥവാ RSF പിടിച്ചെടുത്തതോടെ ജനം കൂട്ടപലായനം ആരംഭിച്ചിട്ടുണ്ട്. സൈന്യവും RSFും തമ്മിൽ രൂക്ഷമായ പോരാട്ടം തുടരുകയുമാണ്. എൽഫാഷറിൽ കൊടും ക്രൂരതകളാണ് അരങ്ങേറുന്നത്. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം സുഡാനിലെ പടിഞ്ഞാറൻ ഡാർഫർ മേഖലയിലെ എൽഫാഷറിൽ അർദ്ധ സൈനിക റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് കൂട്ടക്കുഴിമാടങ്ങൾ കുഴിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിലെ യേൽ സർവകലാശാലയിലെ ഒരു ഗവേഷകനാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. നഗരം പിടിച്ചെടുത്ത റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് ആയിരക്കണക്കിന് ആളുകളെയാണ് കൊന്നൊടുക്കുന്നത്. കുഴിമാടങ്ങൾ ഒരുക്കുന്നതിനൊപ്പം വിമതർ മൃതദേഹങ്ങളും ശേഖരിക്കുകയാണ്. തങ്ങൾ നടത്തിയ കൂട്ടക്കൊലകൾ മറച്ചുവെക്കുന്നതിന് വേണ്ടിയാണ് ഇവർ അടിയന്തരമായി ഇത്തരത്തിൽ കുഴിമാടങ്ങൾ തയ്യാറാക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. 2023 ഏപ്രിൽ മുതൽ സുഡാന്റെ നിയന്ത്രണത്തിനായി അർദ്ധസൈനിക വിഭാഗത്തിനെതിരെ പോരാടുന്ന സുഡാനി സായുധ സേന പിൻവാങ്ങിയതിനെ തുടർന്നാണ് ഒക്ടോബർ 26-ന് വടക്കൻ ഡാർഫർ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ എൽ ഫാഷറിന്റെ നിയന്ത്രണം RSF പിടിച്ചെടുത്തത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് RSF ഏറ്റെടുത്തതിനു ശേഷം 70,000-ത്തിലധികം ആളുകൾ നഗരത്തിൽ നിന്ന് പരിസര പ്രദേശങ്ങളിൽ നിന്നും പലായനം ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും തെരഞ്ഞുപിടിച്ചാണ് വിമതർ കൂട്ടക്കൊല നടത്തുന്നതെന്നാണ് റിപ്പോർട്ട്. സ്ത്രീകളെ കൂട്ടത്തോടെ ബലാത്സംഗം ചെയ്യുന്നതും പതിവാണ്. പുരുഷന്മാരെ മാറ്റി നിർത്തിയാണ് വെടിവെച്ച് കൊല്ലുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇക്കാര്യങ്ങൾ തെളിവ് സഹിതം വെളിപ്പെടുത്തുന്നത്. എൽഫാഷറിൽ ആയിരക്കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കരുതുന്നതായി UN ഉദ്യോഗസ്ഥർ ഈയിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിലെ അരക്ഷിതാവസ്ഥ കാരണം അവർക്ക് ഭക്ഷണവും വെള്ളവും വൈദ്യസഹായവും എത്തിക്കാൻ കഴിയുന്നില്ല എന്നും അവർ വ്യക്തമാക്കി. ആഗോളതലത്തിൽ സുഡാനിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുമ്പോഴും ഇതിന് ഉത്തരവാദികളായ സുഡാനിലെ വിമതർ അക്കാര്യം നിഷേധിക്കുകയാണ്. കൂട്ടക്കൊലയുടെ തെളിവുകൾ RSF നശിപ്പിക്കുകയാണെന്ന് യേൽ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിലെ ഹ്യൂമനിറ്റേറിയൻ റിസർവ് ലാബിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നതാനിയൽ റെയ്മണ്ട് അൽ ജസീറോട് പറഞ്ഞു. ഗസയിൽ കഴിഞ്ഞ 2 വർഷത്തെ യുദ്ധത്തിൽ മരിച്ചവരെക്കാൾ കൂടുതൽ ആളുകൾ 10 ദിവസത്തിനുള്ളിൽ ഇവിടെ മരിച്ചിട്ടുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുഡാനിൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളിൽ റെഡ് ക്രോസും ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആളുകളെ ഇവർ ക്രൂരമായി കൊന്നുതള്ളുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ തന്നെ അവിടെ നടക്കുന്ന ക്രൂരതകളുടെ ഭീകരത വെളിപ്പെടുത്തുന്നതാണ്. ഈ ദൃശ്യങ്ങളിൽ അക്രമികൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആളുകളെ മെഷീൻ ഗൺ ഉപയോഗിച്ച് കൊന്നുതള്ളുന്നത് കാണാം. ഒരു വീഡിയോയിൽ ഒരു വിമതനെ പരസ്യമായി ഒരാളെ വെടിവെച്ച് കൊല്ലുന്നതും കാണാം. കൊല്ലപ്പെടുന്ന വ്യക്തി വെടിയേൽക്കുന്നതിന് മുമ്പ് താൻ കീഴടങ്ങുന്നതായി ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇയാളെ കൊന്ന വ്യക്തി തുടർന്ന് ഒരു സഹപ്രവർത്തകനുമായി പുഞ്ചിരിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്യുകയാണ്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ 26 മുതൽ 70,000-ത്തിലധികം ആളുകളാണ് അൽഫഷറിൽ നിന്നും പലായനം ചെയ്തിട്ടുള്ളത്. നഗരത്തിൽ ഇപ്പോഴും 2 ലക്ഷത്തോളം പേർ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ 2.5 വർഷമായി സുഡാനിൽ തുടരുന്ന അധികാര യുദ്ധത്തിന്റെ ഏറ്റവും ക്രൂരമായ മുഖമാണ് അൽഫാഷിറിന് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 3 കോടിയിലധികം പേർ അഭയാർത്ഥികളായി.
ഇതിനു പുറമെ വംശഹത്യയും പീഡനങ്ങളും നിർബാധം നടക്കുകയാണ്. RSF രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തെ പൂർണ്ണമായി നിയന്ത്രണത്തിലാക്കി. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ അവർ തലസ്ഥാനമായ ഖാർത്തും പിടിച്ചെങ്കിലും പിന്നീട് അത് സൈന്യം തിരിച്ചു പിടിക്കുകയായിരുന്നു. നഗരത്തിലെ തെരുവുകളിലെങ്ങും മൃതശരീരങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. 18 മാസത്തെ ഉപരോധം, ബോംബാക്രമണം, പട്ടിണി എന്നിവയ്ക്ക് ശേഷം ഒക്ടോബർ 26-ന് അർദ്ധസൈനികരായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എൽഫാഷറിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. സുഡാനിലെ പടിഞ്ഞാറൻ ഡോർഫർ മേഖലയിൽ സൈന്യത്തിന്റെ അവസാന ശക്തി കേന്ദ്രം ഇവർ തകർത്തു. ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതും കൊള്ളയടിക്കുന്നതും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതുമെല്ലാം ഇപ്പോൾ ഇവിടെ ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. സുഡാനിലെ സംഭവവികാസങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലും വലിയ തോതിലുള്ള എതിർപ്പാണ് ഉയരുന്നത്.